ഒന്നര മാസം മുമ്പ് ഞങ്ങൾ വാഴ വെച്ചിട്ട് വാഴയ്ക്ക് വളമിട്ട് കൊടുത്ത് പിന്നെ മരത്തടിയൊക്കെ കംപ്ലീറ്റ് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മഴ പെയ്ത് സെറ്റായി. അപ്പം അതിന് വളമിട്ട് കൊടുക്കുക. ചാണകവും എല്ലിൻ്റെ പൊടിയുടെയും മൂട്ടിലിട്ടിട്ട് വെട്ടിക്കൂട്ടി റെഡിയാക്കിയെടുക്കും. പിന്നെ വാഴയ്ക്കും അതാണ്. ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇപ്പം പത്ത് വാഴയോളം വളമിട്ടിട്ട് വെട്ടിക്കൂട്ടി കൊടുത്ത് അല്ലേ. ഇനിയിപ്പം ബാക്കി ഇത്രയും മരത്തടിയുണ്ട്. ഇത്രയും ഇത്രയും ഇപ്പം വെട്ടിക്കൂട്ടി കൊടുത്ത് വളമിട്ടിട്ട് ഇനിയിപ്പം ബാക്കിയുണ്ട്. ഈ സൈഡുണ്ട്, പിന്നെ അപ്പുറ സൈഡുണ്ട്. ഈ രണ്ട് സൈഡും ഇനിയിപ്പം മരത്തടി കംപ്ലീറ്റ് വെട്ടിക്കൂട്ടി കൊടുക്കണം. ഇനിയും ഇനിയുണ്ട് പത്ത് വാഴ. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ട് ഒരു അമ്പതും അമ്പത് അറുപതും മൂട് ഇത് നിൽപ്പുണ്ട് മരത്തടി. ഇത് താഴത്തെ തട്ടിൽ മര മരത്തടി ചിക്കി കൊടുക്കുന്ന അല്ലേ. പിന്നെ രണ്ട് വാഴ ഉണ്ടായിരുന്നു, രണ്ട് വാഴ മൂന്ന് വാഴ മൂന്ന് വാഴയ്ക്കും വളമിട്ട് ഇതായി കൊടുത്തു, ചിക്കി കൊടുത്തു. പിന്നെ ആ അഞ്ച് തേക്കുണ്ടായിരുന്നു. അഞ്ച് തേക്കിൽ ഒരെണ്ണം പശുക്കുട്ടി വന്ന്, ബാക്കി നാലെണ്ണം ഉണ്ട്. ചിക്കി വളമിട്ട് ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചിക്കി കൊടുത്ത് അല്ല കംപ്ലീറ്റ് ചിക്കിയതാണ്. മരത്തടിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് വളമിട്ട് കഴിഞ്ഞ് ഇതൊക്കെ ഈ തെങ്ങിൻ്റെ ചെല്ലി കയറുന്നതിനെല്ലാം വൃത്തിയാക്കി കൊടുത്തു നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് തെങ്ങിപ്പം അല്ലേ. ഒന്ന് രണ്ട് തെങ്ങും വൃത്തിയാക്കിയതാണ്. അന്ന് നമ്മൾ നട്ടുകൊടുത്ത കരിവേപ്പിലയൊക്കെ ഉണ്ടായി. കരിവേപ്പില പിന്നെ കംപ്ലീറ്റ് മരച്ചീനി ചിക്കി കൊടുത്ത് ഈ സൈഡ് മൊത്തം ജമന്തിയുടെ ചെടികൾ വിത്തിട്ട് കൊടുത്തതാണ്. പിന്നെ മൈലാഞ്ചിയുടെ കമ്പ് വെട്ടി കൊത്തി കൊടുത്തിട്ടുണ്ടാകുന്നുണ്ട്, അതും അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് സ്ട്രോബെറിയുടെ ഉണ്ടല്ലേ, ഒരു കാ വരെ വന്നു തുടങ്ങി. ഇതുണ്ടല്ലേ സ്ട്രോബെറി കാ വരെ വന്നു തുടങ്ങി കമ്പ് കുത്തി കൊടുത്തിട്ട്. ഈ ചെടിയൊക്കെ കമ്പ് വെട്ടി നട്ടുകൊടുത്താൽ എല്ലാം ഉണ്ടായി. അതെല്ലാം റോസയൊക്കെ കമ്പ് കുത്തി നട്ടുകൊടുത്ത. മാവ് പ്ലാവൊക്കെ വളർന്നിട്ടുണ്ട്. ബാക്കി ചെടിയൊക്കെ ചെറുത് ചെറുതായി കൊണ്ട് നട്ടു കൊടുത്തു, എന്നിട്ട് വളമിട്ട് കൊടുത്ത് ഇതെല്ലാം പറിച്ച് നട്ടു കൊടുത്തതാണ്. പക്ഷെ എല്ലാം റെഡിയായി. ഒരു മഴ പെയ്തപ്പോൾ എല്ലാം സെറ്റായി കേട്ടോ.
മുറിവ് വന്നു കഴിഞ്ഞാൽ ഇല, മുറിവില. പിന്നെ ഇത് പനീർ കൂർക്കെ, മറ്റേതുണ്ടല്ലോ വെള്ളത്തിലിട്ട് ഇതായി കുടിക്കുന്ന, തിളപ്പിച്ച് കുടിക്കുന്ന തുളസി, ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മളെ അഗസ്തിപ്പൂ. ഇത് രണ്ടെണ്ണം നട്ടിൽ ഒരെണ്ണം നല്ല വലുതായി, ഒരെണ്ണം വലുതായില്ല. എല്ലാ വാഴയും ചെക്കി കൊടുത്ത് കണ്ടേ, കംപ്ലീറ്റ് വാഴയായി. ഒരു വാഴ, രണ്ട് വാഴ, മൂന്ന് വാഴ, നാല് വാഴ, അങ്ങനെ ഇവിടുന്ന് അങ്ങറ്റം വരെ എല്ലാ തടിയും ചിക്കി കൊടുത്ത്. പിന്നെ ഇവിടുത്തെ കുറേ കഴിഞ്ഞ് ഈ സൈഡ് നല്ല അടിപൊളി വയലുണ്ട്. ഫുള്ള് വയൽ, ഞാറ് നട്ടിട്ടിരിക്കുന്നത്. ഈ സൈഡ് ഇതാണ് തോട്. അടിപൊളി സ്ഥലം കേട്ടോ.